നീ രാവിലെ കാപ്പി കുടിച്ചാ അത് അടിച്ചു മാറ്റിയതാണ്. അപ്പൊ അപ്പൊ നിന്റെ ഹ്യൂമാനിറ്റി എവിടെ പോയി?
എനിക്കറിഞ്ഞൂടാ.
എന്തിനാണോ കരയുന്നത്? എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞൂടാ.
Asking me.
തെറ്റാണ് ഇപ്പോ.
Why are you asking me? I said it's wrong.
കഴിച്ചാ മതി.
But he made for everybody.
അവരും ഇവരും തമ്മിൽ വ്യത്യാസമൊന്നും ഇല്ല അളിയാ.
പേശാതടാ പൊറുക്കി.
He made for everybody.
എല്ലാവരും വേണ്ടിയാണോ ഉണ്ടാക്കുന്നത്?
ജിഷിൻ കിച്ചൺ ടീമിലല്ല, എല്ലാവർക്കും വേണ്ടി.
നെവിൻ kitchen team.
ജിഷിന് വേണ്ടി എല്ലാരും ഉണ്ടാക്കിയല്ല. പിന്നെ പ്രശ്നം?
ഇപ്പൊ പറ, എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
ഏതായാലും നിങ്ങളെ കുറിച്ച് ഇത്രയും ഞാൻ വിചാരിച്ചില്ല.
നെവിൻ കട്ട്.
നീ വെറുതെ അനാവശ്യ
ജിഷിൻ ക്യാപ്റ്റനാണ്.
Wrong. This is wrong.
This is fake. Don't be fake.
മന്ദമാധുരൻ, എന്റെ പോണി, നീ ഇതെന്താടാ ഇത്?
Don't be fake. നീ ഫേക്ക് ആവല്ലേ. നിനക്ക് അടിച്ചു മാറ്റാം.
ആ, അടിച്ചു മാറ്റി. പക്ഷെ അവരെ അടിച്ചു മാറ്റി.
ഇവിടെ അടിച്ചു മാറ്റാൻ.
ലെനി മോശം, ലെനി മോശം.
ബോണി കരുതുന്ന പോലെ ഒരു നിസ്സാര കാര്യമല്ല കേട്ടോ.
എന്തു ആയിക്കൊള്ളട്ടെ.
എല്ലാം കഴിച്ചേ.
കുക്കീസ് എന്താണ്? ഇത്
ജിഷിന്റെ പ്രശ്നം ജിഷിന് വേണ്ടി ഫുഡ് ഉണ്ടാക്കിയിട്ട് ജിഷിൻ കഴിക്കാത്താണ് ജിഷിന്റെ പ്രശ്നം.
അല്ല.
അപ്പൊ നീ എന്ത് പറഞ്ഞു? അതിനെ കിടുങ്ങി പോയി. പിന്നെ നീ പറഞ്ഞ ഐക്യുന്റെ കേസ് ഓർമ്മ വന്നു.
എനിക്ക് വേണ്ടി ഒരുത്തരെ കൂട്ടിണ്ടാക്കണ്ട. എനിക്ക് വേണ്ടി ഒരുത്തരെ കൂട്ടിണ്ടാക്കണ്ട.
ഇത്
നിന്നെ ഉപദേശിച്ചിട്ട് എന്ത് കാര്യം? ഇതൊക്കെ പാരമ്പര്യമാടാ.
തെറ്റാണ്.
ആ, തെറ്റാണ്.
തെറ്റാണ്. പക്ഷേ ജിഷിന്റെ തെറ്റല്ല, ജിഷിന്റെ ജിഷിനെ
അതന്നെ പറഞ്ഞത്. അതന്നെ ഇത് എന്റേത്, എന്റേത്.
അതായത് കണക്ട് ചെയ്യണ്ട.
കണക്ട് ചെയ്യണ്ട.
നിന്നെക്കാ വലിയ തല്ലുകൊള്ളിയായിരുന്നു താഴെ ഇരുന്ന് കുറ്റം പറയുന്ന നിന്റെ തന്ത.
അല്ല, ജിഷിൻ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാത്ത പ്രശ്നം. അതാണ് പ്രശ്നം.
പക്ഷെ
അവന് മാറ്റം ഉണ്ടാവും, നോക്കിക്കോ. എന്റെ സി ബി എസിന് അവനെ മാറ്റും.
അവന് പറഞ്ഞു
കിച്ചൺ ടീം ഉണ്ടാക്കിയ തിന്നാ മതി എന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ്
ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ബോണി ഒരിക്കലും പ്രതികരിക്കാതിരുന്നിട്ടില്ല.
ഇനിയൊട്ട് പ്രതികരിക്കാതിരിക്കുകയുമില്ല.
കുക്കീസ് ലഞ്ച് ആണ്. കുക്കീസ് ലഞ്ച് ആണ്, ഡിന്നർ ആണ്, ഫുഡ് ആണ്. എന്താണ്?
ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയാ മോന്തക്കിട്ട് കിണ്ണാൻ വെച്ചരും.
പറഞ്ഞ കേക്ക്. ഞാൻ പറയുന്നത് കേക്ക്. ജിഷിന്റെ പ്രശ്നം എന്താ? ജിഷിന്റെ പ്രശ്നം കിച്ചൺ ടീം ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ പറ്റില്ല അവനെന്താ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ, നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അല്ല.
ഫുഡിന്റെ പാട്ടാണ്. കിച്ചൺ ടീം ഉണ്ട്.
എന്താ?
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
നോൺ വെജ് ഉണ്ടാക്കുന്ന ദിവസം വെജിറ്റേറിയൻസിന് സെപ്പറേറ്റ് അവർക്ക് ഉണ്ടാക്കാനുള്ള അധികാരമുണ്ട്. അങ്ങനെയാണെങ്കിൽ
ആരാ റൂൾ?
ഈ വേലത്തിലൊന്നും എന്നോട് വേണ്ട. ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട്. ചമ്മലി കാരണം ഓർമ്മയില്ലാത്ത അഭിനയിക്കില്ലേ?
അത് അത് അങ്ങനെ ആയത് ഇത്ര നാൾ പോയിക്കൊണ്ടിരുന്നത്.
അങ്ങനെ ആരാ അങ്ങനെ റൂളുണ്ടോ? അങ്ങനെ ബിഗ് ബോസ് റൂളില്ല.
ഇന്ന് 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 ആ റൂൾ മാറ്റി അതിനെതിരായിട്ടാണ്.
അങ്ങനെ ബിഗ് ബോസ് റൂളില്ല.
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക് അല്പം തൊലിക്കെട്ടി കൂടുതലാണെന്ന്, നാണവും മാനവും ഇത്തിരി കുറവാണെന്ന്.
അത് തെറ്റാ, അത് തെറ്റല്ല. പക്ഷെ അവൻ പറഞ്ഞ അയച്ചു കൊടുക്കാൻ പറ്റില്ല.
ക്യാമറ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല എന്നെ എന്തിനാണ് ഇങ്ങനെ ഇ- ഇങ്ങനെ ചെയ്തത്.
ആ എന്നെ മനഃപൂർവ്വം നാറ്റിക്കാനായി പുറപ്പെട്ട നിന്നെ ഓർക്കുമ്പോ എനിക്ക് കരച്ചിലാ വരുന്നത്.
ജസ്റ്റിസ് എനിക്ക് വേണം.
ഒന്നും മിണ്ടണ്ടോ.
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ലതും നേരെ പറ.
ഇപ്പൊ എനിക്ക് ഇമോഷണലി ചിലപ്പോൾ പറയാൻ പറ്റും. പക്ഷെ ഇവൻ എന്റെ അടുത്ത് ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് പറഞ്ഞത് നീ പടം എന്നോട് ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്നാ പറഞ്ഞത്.
ഒരു മാറ്റമില്ലല്ലോ, ഫുള്ള് നെഗറ്റീവ്.
ആ, ഇങ്ങനെ ഞാനും ആലോചിക്കുന്നേ.